Hi Rukkus rockzzz, ലൈവിലോട്ട് സ്വാഗതം. ഞാൻ ലൈവിലെത്തിയിട്ടുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും ലൈവിലോട്ടെത്താം. നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ ലൈവിലെത്തി പറയാവുന്നതാണ്. ഹായ് Rukkus rockzzz, ലൈവിലോട്ട്. ഹായ് Rukkus rockzzz, ലൈവിലോട്ട് സ്വാഗതം. എല്ലാവരും ലൈവിലെത്തും എന്നുള്ളൊരു പ്രതീക്ഷയിൽ ചേച്ചി ഇതാ ലൈവിലെത്തിയിരിക്കുന്നുണ്ട്. ഹായ്, നിങ്ങൾക്കെല്ലാം ലൈവിലോട്ട് സ്വാഗതം. ലൈവിലെത്തുന്നവർ ലൈക്ക് അടിക്കാൻ മറക്കരുത്. അതുപോലെ ചാനൽ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യാനൊന്നും മറക്കരുത്. എല്ലാവർക്കും ലൈവിലോട്ടെത്താം. അതുപോലെ ലൈക്ക് അടിക്കാൻ മറക്കരുത് കേട്ടോ. എല്ലാവരും ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ, നിങ്ങളുടെ, നമ്മുടെ അല്ല, നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് ചാനൽ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റൂ. ഹായ് Rukkus rockzzz, ലൈവിലോട്ടെത്താം. രുക്കു ഫാനിട്. രുക്കു ഓ. ഹായ് ദേവനന്ദ, ഹായ്, സുഖമാണോ ദേവനന്ദ? അപ്പോൾ എന്റെ ലൈവിൽ എത്താറുണ്ടോ? അതുപോലെ ലൈവിലെത്തുന്നവർ ലൈക്ക് അടിക്കാൻ മറക്കരുത്. ലൈവിലെത്തുന്നവർ നിങ്ങളുടെ ലൈക്കാണ് എന്റെ സപ്പോർട്ടും. അതുപോലെ തന്നെ ലൈവിലെത്തി സംസാരിക്കാം ഓ എന്ന് പറയുന്നുണ്ട്. ഹായ് പറയുന്നു. Hi sister, I am Ratheesh.
ഹായ് Rukkus rockzzz ലൈവിലോട്ട് സ്വാഗതം. ലൈവിലെത്തുന്നവർ ലൈക്ക് അടിക്കാനും ചാനൽ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യാനും മറക്കരുത്. വെർ is baby എന്ന് ചോദിക്കും. ബേബി ഇവിടെ ഉണ്ട്. പിന്നെ ലൈവിൽ ബേബിയെ കാണിച്ചുകൂടാന്ന് പറഞ്ഞത് കൊണ്ട് ഞാൻ സ്പാമാവെന്ന് കരുതി മാറ്റി നിർത്തിയിരിക്കുകയാണ് കേട്ടോ. പിന്നെ ലൈക്ക് അടിച്ചാലിന് ഒത്തിരി സ്നേഹം അറിയിക്കുന്നു. ദേവനന്ദ, വീട് എവിടെയാണ്? പിന്നെ പറഞ്ഞോളൂ, സ്ഥലം എവിടെയാണ്? 19 പേര് ലൈവിലുണ്ട്. ഹായ് ഹായ് Rukkus rockzzz ലൈവിലോട്ട് സ്വാഗതം. ഓക്കെ പറയുന്നുണ്ട്. പിന്നെ അത് അടുത്ത ആര് ലൈക്ക് അടിക്കുമെന്ന് അറിയില്ല. ഹായ് Rukkus rockzzz ലൈവിലോട്ട് സ്വാഗതം. ലൈവിലെത്തുന്നവരെല്ലാവരും ചേച്ചി സപ്പോർട്ട് ചെയ്യാനും ചേച്ചിയുടെ ചാനൽ കാണുകയൊക്കെ വേണം കേട്ടോ. ഞാൻ കുറച്ച് ഷോർട്സും വീഡിയോസൊക്കെ ചെയ്തിടാറുണ്ട്. നിങ്ങൾക്കൊക്കെ ഇഷ്ടമാകുമെന്നറിയില്ല. എല്ലാവരും ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ലൈവിലെത്തുന്നവരെല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യാൻ മറക്കരുത് കേട്ടോ. 9 പേര് ലൈവിൽ നിൽക്കുന്നുണ്ട്. 9 പേരും ഒന്ന് ലൈക്ക് അടിച്ച് ചേച്ചി ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. എല്ലാ ദിവസവും ചേച്ചി ലൈവ് ഇടാറുണ്ട്. ദേവനന്ദ ഹായ്. പോയോ ദേവനന്ദ? പിന്നെ അതുപോലെ തന്നെ നിങ്ങളുടെ സപ്പോർട്ടാണ് നമുക്ക് ബലം കേട്ടോ. പിന്നെ ദേവനന്ദ, where is aunty place? ആ, TVM-ലാണ് മോളെ, TVM. നിങ്ങളുടെ പ്ലേസ് എവിടെയാണ്? രുക്കു അടി നോക്ക് മുന്നേ അവളിതാ കലിപ്പ് തുടങ്ങി. ഹായ് പറ. അതിന് വന്നിരിക്കുന്നു. കുഴപ്പമില്ല. ഹായ് Rukkus rockzzz ലൈവിലോട്ട് സ്വാഗതം. ലൈവിലെത്തുന്നവർ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാനും ഞങ്ങളെ പിന്നെ ലൈവിൽ എത്തിയവർ ഒത്തിരി ഒത്തിരി സ്നേഹം. ആന്റി എന്ന് പറയുന്നു. ഹായ് Rukkus rockzzz. ലൈവിലെത്തുന്നവർ ലൈക്ക് അടിക്കാനും ചാനൽ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യാനും മറക്കരുത്. എല്ലാവരും തരാം തരാം തരാം. പുതിയ ഹായ് പറയുന്നത് അച്ചു കുമാർ, അൻഷുകുമാർ. ഹായ് അൻഷുകുമാർ. ചേച്ചിയുടെ ലൈവിലെത്തുന്നവർ ലൈക്ക് അടിക്കൂ. പെട്ടെന്ന് ലൈക്ക് അടിക്കണം. അതുപോലെ തന്നെ ചാനലെത്തുന്നവർ, അൻഷുകുമാർ സ്ഥലം എവിടെയാണ്? നിങ്ങളുടെ സ്ഥലം എവിടെയാണ് ഒന്ന് പറഞ്ഞേക്കൂ. പിന്നെ എല്ലാവരും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യാൻ മറക്കരുത് കേട്ടോ. എല്ലാവരും നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യുന്നുള്ളൊരു പ്രതീക്ഷയിലാണ്. ഹായ് Rukkus rockzzz ലൈവിലോട്ട് സ്വാഗതം. ചാനൽ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യാൻ മറക്കരുത് കേട്ടോ. എല്ലാവരും ഫോളോ ചെയ്യണം.
അൻഷുകുമാർ പോയെന്ന് തോന്നുന്നു. ഹായ് Rukkus rockzzz, ലൈവിലോട്ട് സ്വാഗതം. എൻ്റെ ലൈവിൽ ഒത്തിരി പേര് എത്തിനോട്ടക്കാരാണെന്ന് തോന്നുന്നു, ഇല്ല രുക്കു? ആ, എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്തേ. നിങ്ങളെല്ലാവരും ലൈവിലോട്ട് എത്താം. ഹായ് Rukkus rockzzz, ലൈവിലോട്ട് സ്വാഗതം. ഒരു ഹായ് എങ്കിലും പറഞ്ഞോളൂ. എല്ലാവർക്കും എല്ലാവരും മിണ്ടാതെ നിൽക്കുകയാണ്. ഹായ് പറഞ്ഞോളൂ മക്കള്, ഹായ് പറ, ഹായ് പറഞ്ഞോളൂ. ഹായ് പറയില്ലേ? ഇനി അവർ പറയാത്തോണ്ടാണ് ഹായ് പറയാത്ത. ഹായ്. ലൈക്ക് അടിക്കാൻ പറയണ എങ്ങനെയാണ്? ലൈക്ക് എങ്ങനെ അടിക്കാൻ പറയണ? ലൈക്ക്. ഹായ് Rukkus rockzzz, ലൈവിലോട്ട് സ്വാഗതം. എല്ലാവർക്കും ലൈവിലെത്തി സംസാരിക്കാം കേട്ടോ. എന്താണ് നിങ്ങൾ? അഞ്ചി ഹായ്. അഞ്ചി, എന്തൊക്കെയുണ്ട് വിശേഷം? അഞ്ചി ഹായ്. ഒന്ന് ലൈക്ക് അടിച്ചേ അഞ്ചി. എത്തുന്നവരാരും ലൈക്ക് അടിക്കുന്നില്ല കേട്ടോ. എന്താണ് കാര്യമെന്ന് അറിയില്ല. ഗായ്സ്, എല്ലാവരും ലൈക്ക് അടിച്ച് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ എല്ലാവരും ഒന്ന് ഫോളോ ചെയ്യാനും മറക്കരുത്. ഞങ്ങൾ എല്ലാ ദിവസവും ഇതുപോലുള്ള സമയങ്ങളിൽ രാത്രി 10:30-ക്കും ലൈവ് ഇടാറുണ്ട്. നിങ്ങളെല്ലാവരും ഞങ്ങളെ ഒന്ന് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഹായ് ഹലോ, Rukkus rockzzz ലൈവിലോട്ട് സ്വാഗതം. എല്ലാവരും ഞങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. എല്ലാ ദിവസവും ഞങ്ങൾ ലൈവ് ഇടാറുണ്ട്. നിങ്ങളെല്ലാവരും ലൈക്ക് അടിക്കുന്നുള്ളൊരു പ്രതീക്ഷയിലാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ലൈവിലോട്ട് സ്വാഗതം കേട്ടോ. ഒത്തിരി പേര് ലൈവിൽ എത്തുന്നുള്ളൊരു പ്രതീക്ഷയിലാണ് ഞങ്ങൾ ലൈവ് ഇടാറ്. ലൈക്ക് അടിക്കാൻ പറഞ്ഞാൽ എങ്ങനെയാ മക്കള്? ലൈക്ക് അടിക്കാൻ പറഞ്ഞ കാണിച്ചു. ലൈക്ക് അടിക്കാൻ പറ. ഹായ് Rukkus rockzzz, ലൈവിലോട്ട് സ്വാഗതം. ലൈവിലെത്തുന്നവരെല്ലാവരും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. എല്ലാ ദിവസവും ഞങ്ങൾ ലൈവിടാറുണ്ട്. നിങ്ങളെല്ലാവരും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നുള്ളൊരു പ്രതീക്ഷയിലാണ്. ഹായ് Rukkus rockzzz, ലൈവിലോട്ട് സ്വാഗതം.
ആ രണ്ടാമത്തെ ലൈക്ക് അടിച്ച ആളിന് ഒത്തിരി സ്നേഹം അറിയിക്കുന്നു. Thank you. Like അടിച്ചതിൽ ഒത്തിരി ഒത്തിരി സന്തോഷം അറിയിക്കുന്നു. അതുപോലെ 6 പേര് ലൈവിലുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാം. ഹായ് പറയുന്നുണ്ട്. ഹായ് ചേച്ചി, നമ്മുടെ കുട്ടികളാണോ നമുക്ക് ലൈക്ക് അടിച്ചത്? Thank you മോളെ. ഞാൻ അപ്പോഴേ കരുതി കുറച്ച് പേര് വന്ന് വെറുതെ നിൽക്കുന്നു. അപ്പോൾ എനിക്ക് തോന്നി എൻ്റെ കുട്ടികളായ ഏതെങ്കിലും ഒന്നായിരിക്കും ലൈക്ക് അടിച്ചതെന്ന്. ഹായ് ഹായ് ചിന്നൂസേ വിളി മക്കളെ. ഹായ് ചിന്നൂസ്, ചിന്നൂസേ എന്ന് വിളി. പാവേ ചിന്നൂസേ വിളി, ചിന്നു ചേച്ചി എന്ന് വിളി. ഹായ് ചിന്നൂസ്. ഹായ് ചേച്ചി പറയുന്നുണ്ട്. ഹായ്, എന്തൊക്കെയുണ്ട് വിശേഷം പറഞ്ഞോളൂ. ലൈവിലെത്തുന്നവർ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. മൂന്നാമത്തെ ലൈക്ക് അടിച്ചാലും ഒത്തിരി സ്നേഹം അറിയിക്കുന്നു. ആ അതെ, റജീന എത്തിയിട്ടുണ്ട്. ഹായ് റജീന, എത്ര നാളായി റജീന നിങ്ങളൊക്കെ കണ്ടിട്ട്. എന്താ നിങ്ങളില്ലായിരുന്നു? പഠിത്തമാണെന്ന് എനിക്കറിയാം, എക്സാം ആണെന്നറിയാം. ലൈവ് മാറ്റി വെച്ച് എക്സാമിനൊക്കെ ഉള്ള ശ്രമമായിരുന്നെന്നറിയാം. ഇന്നേ ഓണം ആണോ ചേച്ചി? ഇല്ല കുട്ടാ, ഓണം ഒന്നും തുടങ്ങിയിട്ടില്ല കേട്ടോ. ഒന്നും തുടങ്ങിയിട്ടില്ല. കുറച്ച് ഡ്രസ്സുകളൊക്കെ മേടിച്ചു. പിന്നെ എന്ത് പറയാനാ, കുറച്ച് ഡ്രസ്സുകളൊക്കെ മേടിച്ചു. ഞാൻ മേടിച്ച ഡ്രസ്സൊക്കെ കാണിച്ചു തരട്ടെ, നിങ്ങൾക്ക് ഇഷ്ടമാവുമെന്ന് അറിയില്ല. അല്ലെങ്കിൽ അടുത്ത ലൈവിൽ ഞാൻ മേടിച്ച ഡ്രസ്സുകളൊക്കെ കാണിച്ചു തരാം കേട്ടോ. ഇന്നേ ഓണം തുടങ്ങിയോ ചേച്ചി എന്ന് ചോദിക്കുന്നുണ്ട്. ഞാൻ കുറച്ച് ഡ്രസ്സൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ എനിക്കെടുത്തതാണ് കേട്ടോ, വാവയ്ക്കൊന്നും എടുത്തില്ല, ഇനി എടുക്കണം. പിന്നെ നാളെ ഒരു കല്യാണമുണ്ട്, അപ്പോൾ അങ്ങോട്ട് പോകാൻ വേണ്ടിയിട്ടുള്ള ഡ്രസ്സുകളൊക്കെ എടുത്തു. ഇന്നും നാളെ എനിക്ക് ക്ലാസ്സിലെ ചേച്ചി, അതാ ഞാൻ ലൈവിൽ വന്നത്. ആണോ? എന്താ ക്ലാസ്? അവധിയാണോ? ഓണ ഫംഗ്ഷനാണോ? ഓണ ഫംഗ്ഷൻ കഴിഞ്ഞോ മോളെ? പിന്നെ പറഞ്ഞോളൂ. ആ
പറ്റിച്ചോ പൈക്കാക്കി പറ്റിച്ചി പറ്റിച്ചോ.
മോളെ ഓണമൊക്കെ എന്തായി? ഡ്രസ്സൊക്കെ എടുത്തോ?
അശാമ.
ചിന്നൂസേ, ചിന്നൂസ് എന്ത് വിശേഷമുണ്ട്? എന്തൊക്കെയുണ്ട് വിശേഷം? ഡ്രസ്സൊക്കെ എടുത്തോ? ചിന്നൂസ് ഇപ്പൊ വീട്ടിലാണോ അതോ ഹസ്ബൻഡിന്റെ വീട്ടിലാണോ?
ദ.
സ്വന്തം വീട്ടിൽ പോയോ?
ദ.
ഹോളിഡേ ആണ് ചേച്ചി എന്ന് പറഞ്ഞാണോ? അവധിയുണ്ടല്ലോ, കുറച്ച് ദിവസത്തേക്ക് അവധിയുണ്ട്. ആ, നാളെ സൺഡേ ആണ്, സൺഡേ ഹോളിഡേ ആണ്.
സോന.
അതെ. പിന്നെ അത് കഴിഞ്ഞാൽ പിന്നെ അവധിയല്ലേ, ഓണ വെക്കേഷൻ ഒന്നും ഇല്ലേ?
സഗാടി തക്കൗ.
ആ മുന്നേ മിണ്ടാതിരി. ആ, അയ്യോ കാക്കയെ പറ്റിച്ചു എന്നാണ് മോള് ചോദിച്ചത് കേട്ടോ. അതൊക്കെ അറിയോ? മോൻ പിടിച്ചു വാങ്ങിച്ചു വെച്ചിരുന്നോണ്ട് വിളി നടത്തുകയാണ്. അങ്ങനെ വിളിക്കണ എന്തിനാണ്? പിന്നെ മക്കൾ അയ്യോ കാക്കയെ പറ്റിച്ചു പാട്ട് പാടിക്കൂടെ? കാക്കയെ കാക്കയെ പാടിക്കൂടെ? നിന്നെ കണ്ടില്ല എന്ന് പറഞ്ഞാൽ നിന്നെ ഒന്ന് കാണിച്ചു കൊടുക്കാം. കുഴപ്പമില്ല. ചേച്ചി വിളി,
ചേച്ചി.
ചേട്ടൻ വിളി.
ചേച്ചി.
അയ്യോ. ഹായ് Rukkus rockzzz ലൈവിലോട് സ്വാഗതം. ലൈവിലെത്തുന്നവർ ലൈക്ക് അടിക്കാനും ചാനൽ ഫോളോ ചെയ്യാനും മറക്കരുത്. എല്ലാവരും അമ്മ വയ്ക്കാം, അമ്മ വയ്ക്കാം, അമ്മ വയ്ക്കാം. കൊള്ളാമോ?
കൊയ്യ.
കൊള്ളാമോ?
കൊയ്യ.
കൊള്ളാം. ഹായ് Rukkus rockzzz ലൈവിലോട് സ്വാഗതം. ലൈവിലെത്തുന്നവർ ലൈക്ക് അടിക്കാനും ചാനൽ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യാനും മറക്കരുത്. ആ വായിക്കാത്തേക്കാണ്. ചേച്ചി ഇപ്പോൾ സുന്ദരിയായി ആണോ? എനിക്ക് തോന്നിയില്ല കേട്ടോ. അത് ഞാനിപ്പോൾ ഇങ്ങനത്തെ ഡ്രസ്സൊക്കെ ഇട്ടിരിക്കുന്നുണ്ടോ കണ്ടില്ലേ? ഇങ്ങനത്തെ പൊക്കമുള്ള കഴുത്തൊക്കെ ഇട്ടിരിക്കുന്ന ഡ്രസ്സ് ഇട്ടിരിക്കുന്നുണ്ടായിരിക്കും. ഞാനിപ്പോൾ റോഡിലൊന്ന് പോകണമായിരുന്നു, അങ്ങനെ പോയിട്ട് വന്ന ആ വേഷത്തിലിരുന്നതാണ്. അപ്പോൾ നമ്മൾ പുറത്തൊക്കെ ഇറങ്ങുമ്പോൾ ഡ്രസ്സൊക്കെ വേറെ ഇടുമല്ലോ, അങ്ങനെ തോന്നിയതായിരിക്കും. പിന്നെ മുഖത്തെന്തെങ്കിലും വ്യത്യാസം വന്നോ? നാളെ ഒരു കല്യാണം ഉണ്ട് കേട്ടോ, അതുകൊണ്ട് പിന്നെ ഒന്ന് ത്രെഡ് ചെയ്യാനൊക്കെ പോയിട്ടുണ്ടായിരുന്നു.
ഒന്ന്.
ത്രെഡൊക്കെ ചെയ്തിട്ട് വന്നതാണ്. അതുകൊണ്ട് തോന്നിയതായിരിക്കും, കുറച്ച് മാറ്റം തോന്നിയതായിരിക്കും.
ദോയെ. അഞ്ച്.
ചിന്നൂസിനെ എന്നെ കണ്ടപ്പോൾ മാറ്റം തോന്നിയെന്ന് തോന്നുന്നു, ഇല്ലേ?
അല്ലാതെ നമ്മൾ സാധാരണ അങ്ങനെ ഒരിടവും പോകുന്നില്ലല്ലോ. അതുകൊണ്ട് നമ്മൾ അധികം ഇതൊന്നും ചെയ്യാറില്ല. അങ്ങനെ എങ്ങനെയെങ്കിലുമൊക്കെ അങ്ങിരിക്കും, അത്ര തന്നെ. ആ, സുന്ദരി സുന്ദരി ആയിപ്പോൾ ചേച്ചി ആണോ? Thank you. പിന്നെ ചേട്ടൻ കേൾക്കണ്ട എന്നാ പറയുമായിരുന്നു. അവള് സുന്ദരി എന്ന് പറയുമായിരുന്നു. ചേട്ടൻ പണിക്ക് പോയോ മോൻ? ആ, ചേട്ടൻ പണിക്ക് പോയോ? മോൻ എന്തിയേ? മോനും ചേട്ടൻ പണിക്ക് പോയി കേട്ടോ. ഇന്ന് പണിയുണ്ട്. മോൻ ഇതാ കിടക്കുന്നുണ്ട്, ഇതാ തൊട്ടപ്പുറത്തോട്ട് കിടക്കുന്നുണ്ട്. പിന്നെ ചേട്ടനും കുറച്ച് സുന്ദരനായെന്ന് തോന്നുന്നു. ഇന്നലെ കണ്ടില്ലേ ചിന്നൂസെ, കുറച്ച് ഇതൊക്കെ ആയി. അല്ല, ഇപ്പം ചിന്നൂസാണ് വന്ന.
പൊട്ടോട്ടോ.
ആ, മോൻ ലൈവിൽ വരത്തില്ലേ എന്ന് കേൾക്കുന്നുണ്ട്. മോൻ ഞാൻ വിളിച്ചു, അവൻ പറഞ്ഞു ഇല്ല, അടുത്തിരിക്കുമ്പോ ഇരിക്കാന്ന് പറഞ്ഞു. കട്ടിലെ കിടക്കുകയാണ്.
വെച്ചിട്ട്.
വരും അവൻ. എവളാണ് എവിടെ നിന്നാൽ ലൈവ് ഇട്ട് കഴിഞ്ഞാൽ ഓടിയെത്തും.
അമ്മ, അമ്മ, കൊച്ചു ബാച്ചാ തന്നെ.
ആ. ആ. ചേട്ടന്റെ ഫേസ് നല്ല മനസ്സിലായില്ല കേട്ടോ. ചേഞ്ച് ഉണ്ട് ആണോ? ചേട്ടന്റെ ഫേസ് നല്ല ചേഞ്ച് ഉണ്ടെന്ന് പറയുന്നുണ്ട്. ആണോ? ആ, ചേട്ടൻ ഉണ്ടായിരുന്നെങ്കിൽ ഒന്ന് പൊങ്ങിയേനെ. പിന്നെ
ദാ.
കുറച്ച് ഡ്രസ്സൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് ഞാൻ.
അയ്യ അയ്യ അയ്യ.
ഡ്രസ്സ് കാണിച്ചു തരാം കേട്ടോ. ഞാൻ ഓണത്തിനെടുത്ത ഡ്രസ്സ് കാണിച്ചു തരാം. ഞാൻ
അയ്യ.
സുഖമാണോ?
ഇത് കണ്ടില്ലേ? ഡ്രസ്സ് എങ്ങനെയുണ്ട്? ആ ചേട്ടനെ വിളിച്ചുണ്ടോ? ചേട്ടനെ വിളിച്ചുണ്ടോ? ആ, നിൽക്കി വെക്കണം. കൊള്ളാമോ? ഇപ്പൊ പറയുന്നത് കേൾക്കും. അത് മോള് കരഞ്ഞു കേട്ടോ. അപ്പോൾ ഞാൻ മ്യൂട്ടാക്കി വെച്ചതാണ്. മോളുടെ കരച്ചിലൊന്നും ലൈവിൽ കേൾക്കൂലല്ലോ, അതുകൊണ്ട് പെട്ടെന്ന് മ്യൂട്ടാക്കി വെച്ചതാണ്. പിന്നെ എങ്ങനെയുണ്ട്? കൊള്ളാം ചേച്ചി. ആ തുമ്പ് ഇത് ഇങ്ങനെയാണ് കേട്ടോ. കണ്ടില്ലേ? ഡിസൈനൊക്കെ ഇനി വേറെ ഒന്ന് കാണിച്ചത് ഇതാണ്. സൂപ്പറായിട്ടുണ്ട് ചേച്ചി എന്ന് പറയുന്നുണ്ട്. ഓണം ഡ്രസ്സാണോ? ഇല്ല, ഓണത്തിന് ഓരോ ഡ്രസ്സായിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. വീട്ടിൽ നിന്നും ചിലപ്പോൾ അമ്മ എടുത്തു തരുമായിരിക്കും ഡ്രസ്സ്. ചേച്ചിക്ക് ബ്ലാക്ക് കളറാണോ ഇഷ്ടം? കൊള്ളാം, സൂപ്പർ. അതെ, എനിക്ക് ബ്ലാക്ക് കളറാണ് കൂടുതൽ ഇഷ്ടം. ഞാൻ എപ്പോഴെടുത്താലും എൻ്റെ അമ്മ പറയും, എവിടെയെങ്കിലും കുറേ കരിങ്കൊടി കിട്ടിയാൽ അവൾ ഉടനെ അതിനെ തൂക്കിയെടുക്കുമെന്ന് പറയും. എന്നാലും ഞാൻ ഇങ്ങനെയുള്ള കളറൊക്കെ ഇടാറുണ്ട്. ഗ്രേ കളറല്ലേ, ഇത് കൊള്ളാമോ? ഇതിങ്ങനെ ഓപ്പൺ ഉള്ളതാണ്. ഇത് നേരിട്ട് കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ, നല്ല ഭംഗിയാണ്. ഇട്ടപ്പോഴും കൊള്ളായിരുന്നു. എനിക്ക് ബ്ലാക്ക് കളറിനോടാണ് ഇത്തിരി ഇഷ്ടം കേട്ടോ.
എനിക്ക് ബ്ലാക്ക് കളറിനോട് ഒത്തിരി ഇഷ്ടമാണ് കേട്ടോ. എന്ന് വെച്ചാൽ നമ്മൾ ഭയങ്കര വെളുത്ത ആളല്ല ഞാൻ, ഒരു വിധം കളറുണ്ട്. പുതുനിറമാണോന്ന് ചോദിച്ചാൽ പുതുനിറത്തിനേക്കാളും കുറച്ചുകൂടെ ഉണ്ടെന്ന് തോന്നുന്നു. അതും കൊള്ളാം. പിന്നെ പുതുനിറത്തിനേക്കാളും കുറച്ചുകൂടെ ഉണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ നമുക്കിങ്ങനെ ബ്ലാക്ക് ആയിട്ടുള്ളതൊക്കെ ഇടുമ്പോഴേ നമുക്ക് നല്ല നിറം തോന്നിക്കും കേട്ടോ, നല്ല നല്ല ഭംഗി തോന്നിക്കും. അതുകൊണ്ട് ഞാൻ ചെറുതിലേ ഉള്ള ഒരു ശീലമാണ് ബ്ലാക്ക് അല്ലെങ്കിൽ ബ്ലൂ എടുക്കും.
August
അതുപോലെ തന്നെ മെറൂൺ പണ്ട് എൻ്റെ ഫേവറേറ്റ് ആയിരുന്നു.
grey
പിന്നെ ഇപ്പം മെറൂൺ അത്ര ഇപ്പം ഇഷ്ടമില്ല. പിന്നെ ചെറിയ മറ്റേ മാമ്പഴ കളറില്ലേ, അങ്ങനെയൊക്കെ ഉള്ളൊരു കളർ എടുക്കും.
light black.
അങ്ങനെയൊക്കെ കുറച്ച് കളറൊക്കെ എടുക്കാറുണ്ട്. പിന്നെ ഡ്രസ്സുകളൊക്കെ വീണ്ടും വരുമായിരിക്കും. ഇത് എൻ്റെ കണക്ക് ഞാൻ എടുത്തതാണ്. ഒരു ടെക്സ്റ്റൈൽസിൽ പോയപ്പോൾ ഇഷ്ടപ്പെട്ടു, അങ്ങനെ എടുത്തു. അത് കൊള്ളാം. ഇനി ചേട്ടൻ ഒരു ജോഡി ഡ്രസ്സിനുള്ള പൈസ എപ്പോഴും തരാറുണ്ട്. എനിക്കിഷ്ടമുള്ളത് എടുക്കാൻ പറയും. പിന്നെ ഇപ്പം രണ്ട് മൂന്ന് വേറെ ഒരു ജോഡി കൂടി എടുത്തു, അത് അപ്പുറത്ത് തയ്ക്കാനെടുത്തിരിക്കുന്ന അതും കൊള്ളാം. അതെ. പിന്നെ ആ കറുത്ത കളറില്ലേ, ആ ടോപ്പ് 950 ആണ്. പിന്നെ ആ വേറെ ഒന്നും കാണിച്ചില്ലേ, അത് വെറും 450 രൂപയേ ഉള്ളൂ. കുഴപ്പമില്ല, 450 500 ഉള്ളൂ. അത് പക്ഷെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ബ്ലാക്ക് കളറ്. പിന്നെ നല്ല കുറച്ചുകൂടെ തുണി കൊള്ളാം. ഇതിങ്ങനെ ഹോൾ ഹോളായിട്ടുള്ളതാണ്, കണ്ടില്ലേ, ഹോൾ ഹോളായിട്ടുള്ള. പിന്നെ ഇത് ലൈനിങ് ഉള്ളതുകൊണ്ട് പ്രശ്നമില്ല, ലൈനിങ് ഉണ്ട്. അങ്ങനെ അങ്ങനെ ഓണക്കോടിയൊക്കെ അങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ സാരിയൊക്കെ ഉടുക്കും. സാരിയൊക്കെ പിന്നെ സാരി ഒന്ന് മേടിച്ചു, അതും കാണിച്ചു തരാം. സാരി ഇന്നാൾ മേടിച്ചതാണ് കേട്ടോ. ഇത് കുറച്ച് മുന്നേ എടുത്തതാണ് കേട്ടോ ഈ ഡ്രസ്സ്. ഇത് തച്ചില്ല, ഇനി തയ്ക്കണം. ഇത് ഇതുവരെ ഇട്ടില്ല. ഈ ഡ്രസ്സ് കുറച്ച് മുന്നേ എടുത്തതാണ്. കുറച്ച് അടിക്കാനുണ്ട്, ഷേപ്പൊക്കെ ചെയ്യാനുണ്ട്. ഹായ് ഗൈസ്, എൻ്റെ ഓണക്കോടികളാണ്. നിങ്ങൾക്കെല്ലാം ഇഷ്ടമാകുമെന്ന് കരുതുന്നു. മക്കൾക്ക് എടുത്തില്ലേ ചേച്ചി എന്ന്? മക്കൾക്കൊക്കെ എടുത്തിട്ടുണ്ട്, ഉണ്ട് അവരുടെ. പിന്നെ നമ്മളെ കാണിക്കാനല്ലോ നമുക്കിഷ്ടം. പിന്നെ മക്കൾക്കൊക്കെ എടുത്തിട്ടുണ്ട്. മോൻ ഇന്ന് ഡ്രസ്സ് എടുക്കും, മോനും ഡ്രസ്സ് എടുത്തിട്ടുണ്ട്.
Thank you.
പിന്നെ പിന്നെ അവരുടെ ഇഷ്ടത്തിനൊക്കെ അല്ലേ എടുക്കൂ, അല്ലേ? കൊള്ളാം ചേച്ചി. നമുക്ക് ടോപ്പ് കണ്ടാൽ ഒരു ആവേശമാണ് കേട്ടോ. ഏതെടുത്താലും എല്ലാം എല്ലാം എടുക്കാൻ തോന്നും ഇല്ലേ? അതാണ്.
മോൾക്ക് എത്ര വയസ്സായി ചേച്ചി എന്ന് കേൾക്കുന്നുണ്ട്. മോൾക്ക് 2 വയസ്സും 5 മാസവും ആയിട്ടുണ്ട്. മോള് ചെറിയ വാവയാണ് കേട്ടോ. മോന് 11 വയസ്സുള്ളപ്പോഴാണ് ഞാൻ മോളെ പ്രഗ്നന്റ് ആയത്. മോനും മകളുമായിട്ട് 13, 12 വയസ്സ്, 11 വയസ്സിൻ്റെ വ്യത്യാസമാണ് കേട്ടോ. ഇല്ല, 11അല്ല, 11, 10 വയസ്സ് കഴിഞ്ഞപ്പോൾ പിന്നെ ഇതായി. 11 വയസ്സിൽ പ്രസവിച്ചു. ഒരു 11 വയസ്സിൻ്റെ വ്യത്യാസമുണ്ട്. മോൻ 8ാം സ്റ്റാൻഡേർഡിലാണ് പഠിക്കുന്നത്. സെറ്റ് സാരി എടുത്തില്ല ചേച്ചി? സെറ്റ് സാരി ഇന്നാൾ ഞാനൊരു ചുവപ്പ് എടുത്തിരുന്നു, കണ്ടില്ലേ? ഷോർട്സ് ഒക്കെ ചെയ്തിട്ടിരുന്ന ചുവപ്പ് സെറ്റ് സാരിയൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ എനിക്ക് സെറ്റ് സാരി കാണുമ്പോൾ ഒരു ആവേശമാണ്. കൂടുതലും എനിക്ക് സെറ്റ് സാരിയാണുള്ളത്. എനിക്ക് സെറ്റ് സാരിയോടാണ് ഇഷ്ടം കേട്ടോ. പിന്നെ സാരി ഒരു ജോഡി എടുത്ത് എനിക്ക് ഉടുക്കാൻ അധികം അറിഞ്ഞുകൂടാ. നിങ്ങൾ കണ്ടിട്ടില്ലേ ഞാൻ ചില ഷോർട്സുകളിലൊക്കെ ഇങ്ങനെ ഒറ്റ പ്ലീറ്റിലിട്ട് ഡാൻസ് ചെയ്യുന്നതൊക്കെ? അത് എന്താണെന്നറിയോ? അത് ഉടുക്കാൻ അറിഞ്ഞൂടാത്തതുകൊണ്ടാണ് കേട്ടോ. എനിക്കങ്ങനെ അധികം ഉടുക്കാൻ അറിഞ്ഞുകൂടാ. പിന്നെ ഇങ്ങനെ ഇങ്ങനെ ഒറ്റ പ്ലീറ്റിലൊക്കെ ഉടുക്കാൻ അറിയാം. ഇങ്ങനെ അടുക്കി കുത്താനാണ് ഒരു എന്തോ ഒരു ഭംഗി കുറവ് പോലെ തോന്നും. പിന്നെ ഫ്രണ്ട്സാണ് കൂടുതലും ഉടുത്തൊക്കെ തരാം. എവിടെയെങ്കിലും പോകുമ്പോൾ ഉടുത്ത് തരും. പിന്നെ കൂട്ടുകാരികളൊക്കെ ഉണ്ട്, അവരാരെങ്കിലുമൊക്കെ ഉടുത്ത് തരും. ഇത്ര വലുതായിട്ട് വലിയ വലിയ ആളായിട്ട് സാരി ഉടുക്കാൻ അറിയില്ല എന്ന് പറയുമ്പോൾ അതൊരു മോശമാണല്ലേ. എന്തായിരുന്നാലും വൺ പ്ലീറ്റ് ഇട്ട് ഇങ്ങനെ പ്ലീറ്റ് ഇല്ലാതെ ഇങ്ങനെ ഇങ്ങനെ ഇടാൻ മാത്രം അറിയാം. അല്ലാതെ പ്ലീറ്റ് അടുക്കി പിന്നു വയ്ക്കാനൊന്നും അറിയില്ല. കുറച്ച് നീളവും വീതിയൊക്കെ ഇങ്ങനെ കുറഞ്ഞും കൂടിയൊക്കെ ഇരിക്കും. അതുകൊണ്ട് കൂടുതൽ വിഷമം ആകാതെ വേറെ ആരെങ്കിലും ഇട്ടൊക്കെ ഉടുപ്പിക്കുമായിരുന്നു. എവിടെയെങ്കിലും പോകുമ്പോൾ ഏതെങ്കിലും ഫ്രണ്ട്സ് ഉടുത്ത് തരും. ഫ്രണ്ട്സൊക്കെ ഉണ്ടല്ലോ, അവരാരെങ്കിലും ഉടുത്ത് തരും ചേച്ചിക്ക്. പിന്നെ കൂടുതൽ അതുകൊണ്ട് ഞാനിപ്പോൾ സെറ്റ് സാരിയൊക്കെ പെട്ടെന്ന് മേടിക്കാൻ മടിക്കും കേട്ടോ. പിന്നെ ഉടുക്കാൻ അധികം അറിഞ്ഞുകൂടാത്തത് കൊണ്ട് ഇനി മറ്റുള്ളവരെ ബുദ്ധിമുട്ടിക്കണ്ടേ എന്ന് വിചാരിച്ച് മടിക്കും. പിന്നെ സെറ്റ് സാരിയാണ് എൻ്റെ ഫേവറേറ്റ്. എനിക്ക് ഏറ്റവും ഇഷ്ടം സെറ്റ് സാരി ഉടുക്കാനാണ്. പിന്നെ പല പല കളറ് ഉടുക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. ജീവിതത്തിൽ ഒരുപാട് എന്താ മക്കളെ വായിക്കാത്തത്? ചുറ്റൂടാ.
തുപ്പണേ. ആ, അതുകൊണ്ട് സെറ്റ് സാരി ഇപ്പോഴെടുത്തില്ല, ഇനി എടുക്കണം. ക്യാഷ് വേണ്ടേ? ഒരുപാടൊക്കെ എടുക്കാൻ നമുക്ക് ക്യാഷ് വേണ്ടേ? പിന്നെ കുറച്ച് ടോപ്പുകളൊക്കെ വില കുറഞ്ഞൊക്കെ കിട്ടുമ്പോൾ ഒന്നെടുക്കും. പിന്നെ ഏതെങ്കിലും ഒന്ന് നല്ലതെടുക്കും. ഡേയ് രുക്കു, മക്കളെ വാ. നിങ്ങളെല്ലാവരും ചേച്ചി സപ്പോർട്ട് ചെയ്യണം കേട്ടോ. എനിക്ക് ഒരു ദിവസം.